ഈ പെണ്ണ് എണീച്ചിട്ടില്ലല്ലോ ദൈവമേ, ചായയും കുടിച്ച് കിടന്നതാന്ന്. 11 മണിയായി. എന്റെ മോളെ nigi, എണീച്ചേ മോളെ, എന്തൊറക്കാന്ന് ഇതെടുത്ത് തിന്നേ രണ്ട് കഷ്ണം.
ഓ. എന്നാന്ന്?
ഇത് ആപ്പിള്.
മുറിച്ചാമേ.
ഇതാ മോളെ മുറിച്ച്, എനക്കറിയാം നിന്റെ സ്വഭാവം, അതുകൊണ്ട് ഞാൻ മുറിച്ച് കൊണ്ടുവന്ന് അടുക്കളയിൽ നിന്നാ.
ചോറിനെന്ത് കറി വെക്കുന്നേ?
ചോറിന് എന്തൊക്കെ വെക്ക, ചോറാകാനായി വേകാനായി.
ഉണക്കച്ചെമ്മീൻ കറി വെക്കമ്മേ.
ആ എന്നാ ഉണക്കച്ചെമ്മീൻ വെക്ക.
തിങ്കൾ ചൊവ്വ ഇവിടെ നിന്ന് പോയിട്ട് 2 ദിവസമായി. ഇങ്ങോട്ട് വരണമെന്നുള്ള വല്ല വിചാരമുണ്ടാ? ഒന്ന് വിളിച്ചു നോക്കട്ടെ.
എന്റെ ദൈവമേ, ഈ അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെ വിളിക്കുന്നേ? 2 ദിവസമല്ലേ ആയുള്ളൂ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഒരു സമാധാനം തരൂല, വെറുതെ വിളിച്ചോണ്ടിരിക്കും. എടുക്കണ്ട പോന്നു.
മോളത് എടുക്ക് മോളെ.
എടുത്തിട്ട് എന്തിനാ നമ്മ മനുഷ്യന് മനസ്സമാധാനം തരൂല, വെറുതെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
എന്തെന്നാ എടുക്ക്, സംസാരിക്കെന്താന്ന് ചോദിക്ക്. അവരെല്ലാം അങ്ങനെ തന്നെയല്ലേ, അപ്പൊ അമ്മമാരെല്ലാം അങ്ങനെയാണ്.
ഹലോ. ആ അമ്മേ.
നീ ഇങ്ങോട്ട് വരുന്നുണ്ടാ? എനിക്ക് അരിയടപ്പത്തിടാനാണ്.
അല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിക്കുന്നേ.
ആ എന്നാ അവിടെ തന്നെ നിന്നോ, അഞ്ഞു വിളിക്കാനൊന്നും പോണില്ല. അവർക്കൊക്കെ ഇങ്ങനെ സൂയിക്കാനായിട്ട് പറഞ്ഞേൽപ്പിച്ച് പോയാൽ മതി. വീട്ടിൽ കാവൽക്കാരായിട്ട് ഞാനുണ്ടല്ലോ ഇവിടെ, ഞാനെല്ലാ പണിയും എടുത്തോളും. അതുകൊണ്ട് ആ അവരൊക്കെ പോയിട്ട് സൂയിക്കട്ടെ, നമുക്ക് എവിടെയും പോകാനുമില്ല ഒന്നുമില്ല.
വെറുതെ വിളിച്ച് അരി ഇടണ അരി ഇടണാന്ന് ചോദിച്ചോണ്ടിരിക്കും. ഞാനെന്താ ഈ അരിയും ചാക്കും എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്? 2 ദിവസം നിക്കാൻ വന്നപ്പോഴേക്ക് തുടങ്ങി അരി ഇടണ അരി ഇടണ.
സാധാരണ അല്ലേ മോളെ, വയസ്സെല്ലാം പ്രായമാവുമ്പോ അങ്ങനെ തന്നെയാണ്. കിട്ടാൻ എന്താണെന്ന് ചോദിച്ചാല്
മതി, തിന്നാനുള്ള മൂടും പോയി.
അമ്മായി അമ്മമാരെല്ലാം ഇപ്പൊ അങ്ങനെ തന്നെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് വേണം തിന്ന. എനക്കിപ്പോ ഒരു മോനുണ്ടെങ്കിൽ ഞാനും അങ്ങനെ തന്നെയല്ലേ പെരുമാറുള്ളൂ. എന്നാ തിന്ന്, വേണമെങ്കിൽ തിന്ന്. എനക്ക് കുറേ പണിയുണ്ട് അടുക്കളയിൽ.
ഹോ, എന്റെ ദൈവമേ, എന്തിനാ ഈ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഇന്നലെയും വിളിച്ച് ഈ നേരത്തെ, ഇപ്പൊ ഇന്നും വിളിക്കുന്നു. ഈ അലാറിന് അടിക്കുന്ന പോലെ ഈ സമയത്ത് ഇങ്ങനെ വിളിക്കണ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ. ഹലോ.
ഹലോ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടാ?
ഞാൻ ഏട്ടനിങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വരേ വരാതിരിക്കുക എന്തെങ്കിലും ആകട്ടെ, നീ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വാ, എനിക്ക് അരിയടപ്പത്തിടാനാണ്.
അരി അരി അങ്ങോട്ട് ഇട്ടാ പോരെ, എന്തിനാ എന്നെ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കുന്നത്? അരി അമ്മക്കുള്ളത് ഇട്ടോ. ആ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരും.
ഇനിയും 2 ദിവസം കഴിഞ്ഞിട്ടാ?
ആ.
ആ എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ ആകും, ഞാൻ ഇനി വിളിക്കാനൊന്നും പോണില്ല.
ഓ എന്റെ പൊന്നു ദൈവമേ, ഒരാഴ്ച നിക്കാൻ പോകുന്നത് നട്ടല്ലേ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നത്. പച്ച malayalam ത്തിലാ പറഞ്ഞത്, എന്നിട്ടും മനസ്സിലായിട്ടില്ലേ? 2 ദിവസം ആയിട്ടില്ല, അപ്പോഴേക്ക് വിളിച്ചു ചോദിക്കാൻ തുടങ്ങി അരി ഇടണ അരി ഇടണ. ലോകത്താർക്കും ഉണ്ടാവൂല ഇതുപോലത്തെ ഒരു അമ്മായി അമ്മ, എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഫോണെല്ലാം കണ്ടുപിടിച്ചാണില്ലേ തല്ലി കൊല്ലണം.
അവിടെ നോക്കമ്മേ, അവിടെ നല്ലോണം കടിക്കുന്നുണ്ട്.
നല്ലോണം പേനുണ്ട്.
ഓ, 11 മണിയായി തോന്നുന്നല്ലേ അമ്മേ? ഹലോ.
ഹലോ.
ആ അമ്മേ.
ഇന്നെങ്ങാനും ഇങ്ങോട്ട് വരുന്നുണ്ടാ? എനിക്ക് അരിയടപ്പത്തിടാനാണ്.
ആ അരിയിട്ടോ, ഞാൻ വരുന്നുണ്ട്.
ആ എന്നാ വാ.
ആ ശരി.
പോയാ പോയെടുത്ത് ഇങ്ങോട്ട് വന്നെന്നുള്ള വിചാരം ഉണ്ടാവൂല. ഞാനെന്തിനാണ് അല്ലെങ്കിൽ തന്നെ അരിയടപ്പത്തിടുന്നത്? ഞാനെന്താണ് അവക്കടെ വേലക്കാരത്തിയാ? അവള് വന്നിട്ട് അരിയടപ്പത്തിട്ടെ.
ഒരാഴ്ച നിക്കാൻ വന്നിട്ട് 3 ദിവസം കൊണ്ടുപോന്നേ.
എന്റെ പൊന്നമ്മേ, ഞാൻ ഇന്നെങ്കിലും പോയിട്ടില്ലെങ്കിൽ എന്റെ അമ്മായി അമ്മ അവിടെ ചോറ് വെക്കാണ്ട് കിടന്ന് ചത്തുപോകും. അതിന് ഞാൻ ഉത്തരവാദിത്തം പറയേണ്ടി വരും. ഞാൻ പോവാൻ നോക്കട്ടെ, മതി വേ നോക്കി.
എന്താ ചെയ്യണ്ടപ്പ?
അമ്മ ഞാൻ പോന്നേ.
പോലെ മോളെ, ഇതങ്ങോട്ട് എടുത്തോ മോളെ.
പോന്നതല്ല അമ്മ കഷ്ടം. ആ മോന്ത ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ടാവൂല, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും പൂതാമുട്ടീനെ പോലെ. ഇനി എന്തെങ്കിലും പറഞ്ഞാലൊന്ന് മോന്ത തെളിയുവാ? ഇനി ആ തെരുമോന്ത ഒന്ന് തെളിഞ്ഞ് പ്രസാദിക്കണമെങ്കിൽ രണ്ടാഴ്ച പിടിക്കും.
ഏ അതൊന്നും മോള് കാര്യാക്കണ്ട. ഇതാ ഇതങ്ങോട്ട് എടുത്തോ, കൊണ്ടുപോയിക്കോ. ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോ. പിന്നെ ഇല്ലേ, അമ്മ ഇങ്ങനെ തന്നെയാണ് അമ്മേന്റെ അമ്മ അമ്മായി അമ്മനെല്ലാം ഒതുക്കിയത്.
ഇതെല്ലാം നടക്കുവാ?
ആ നടക്കൂ. അമ്മ പറയുന്ന മോളെ മോളെ ചെയ്താ മതി. പോട്. ഒരു ഓട്ടോ പിടിച്ചോട്ടാ.
അങ്ങോട്ട് പോണ്ട ആലോചിക്കുമ്പോ നാട് വിട്ട് എവിടെയെങ്കിലും പോവാനാ തോന്നുന്നേ. ഞാൻ പോന്നെ.
പോയിട്ട് വിളിക്കണേ.
2 മാസം കഴിഞ്ഞിട്ട് വരാ ഇനി.
ടാറ്റ.
ഓ വരുന്നുണ്ട്, സുഖവാസവും കഴിഞ്ഞ്. മിണ്ടാൻ പോണ്ട, വല്ലയിടത്ത് അനങ്ങാണ്ടിരിക്കാം.
ഓ വാതിക്കെ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. അമ്മ പറഞ്ഞതല്ലേ ഏറ്റാ മതിയായിരുന്നു. മോന്തേനി തെളിയോ ആവോ. ആ അമ്മേ. അമ്മേ
ആ
ഇതാമ്മേ ഉണക്കച്ചെമ്മീൻ.
ആ അവിടെ എങ്ങാനും കൊണ്ടുവെക്ക്. ഉണക്കച്ചെമ്മീനും കൊണ്ട് വന്നേക്കണം.
ഏറ്റില്ല. അമ്മ ഇത് കണ്ടാ, നല്ല ചൂട് മാത്രാണ്. അമ്മ അങ്ങനെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ഇങ്ങനെ ചായക്കടിയെല്ലാം ആക്കിയാല് എടുത്ത് വെക്കാലോ ചൂടാറാണ്ട്.
ആ നിനക്കതൊക്കെ ഉപകാരപ്പെടും, അത് നല്ലതാണ്.
ഒന്നിലും വീഴുന്നില്ലല്ലോ, എന്ത് കഷ്ടാണ്. അമ്മേ ഇത് കണ്ട, ഈ ചപ്പാത്തി പ്രസ് നല്ല പുതിയ ചപ്പാത്തി പ്രസ്സാ. നമ്മ നമ്മക്ക് വേണ്ടി വാങ്ങിച്ചതാന്ന്. നമുക്ക് ഇവിടെ ചപ്പാത്തി പ്രസ് ഇല്ലല്ലോ.
ചപ്പാത്തി പ്രസ് നല്ലതാണ്.
ഇതിലെന്തായാലും വീഴും.
അമ്മേ, ഇത് കണ്ട, അമ്മയല്ലേ പറഞ്ഞ അമ്മേന്റെ സാരിക്ക് എന്തോ കറയെല്ലാം വീണിട്ടുണ്ട് എന്ന് പോന്നില്ലാന്ന്. ഇതിട്ട് കഴുകിയ എല്ലാ കറയും പോകുന്ന അമ്മ പറഞ്ഞത്. അമ്മ അമ്മക്ക് വേണ്ടി പ്രത്യേകം തന്നതാണ്.
കറ പോകുക നല്ലോണം?
ആ, കറയെല്ലാം നല്ലോണം പോകും പോലും.
ആ, ഞാനിത് കൊറേ നാളായി ഒരെണ്ണം മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കണം, മേടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, നന്നായുള്ളൂ നീ കൊണ്ടുവന്നത്.
പിന്നെ ഇതാ അമ്മേ, ഇത് അമ്മയില്ലേ, അമ്മക്ക് പ്രത്യേകം തന്നതാണ് കേട്ടാ.
അതെ?
ആ.
ആ, നല്ല സാരിയല്ല. വിനിതക്ക് എന്നോട് ഒരു പ്രത്യേക സ്നേഹമാണ്, അറിയാമോ? വിനിത എപ്പ ചെന്നാലും എന്നെ എന്ത് കാര്യമാണെന്നറിയാമോ?
അമ്മ പറഞ്ഞത് ചേച്ചിക്ക് പ്രത്യേകം കൊടുക്കണം എന്ന് പറഞ്ഞ്.
നല്ല നല്ല കളറാണ് കേട്ടാ.
ആ, അമ്മക്ക് നല്ലോണം പിടിക്കും.
നല്ല സാരിയാണ്.
നമുക്ക് ആ കല്യാണത്തിന് പോകുമ്പോ കൊടുക്കാം ആ, അതന്നെ, അനുവിന്റെ കല്യാണത്തിന് കൊടുക്കാം നമുക്ക്.
ആ, നമുക്ക് അനുവിന്റെ കല്യാണത്തിന് കൊടുക്കാം. നല്ല സാരിയാണ്. ഞാനില്ലേ, നീ ഇങ്ങനെ പോകുമ്പോ എനിക്കിവിടെ ആരും ഇല്ലാഞ്ഞിട്ടാണ് ഈ വിളിച്ചോണ്ടിരിക്കണത്.
അതെനിക്കും അറിയാലോ അമ്മേ.
അല്ലാണ്ട് മോള് പോയതിനൊന്നല്ല, എനിക്ക് അതാ നീ ഇവിടെ ആരും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വിളിക്കണത് കേട്ടാ.
ഇതമ്മ, ഇതാ ഉജാലപ്പൊടിയാണ് ഇത് കേട്ടാ.
ഇത് ഉജാല കലക്കാം, നമുക്ക് ഉജാല കലക്കി വെക്കാം. ആ, നല്ലതാണ്.
പിന്നെ ഇതാ പിനോയിലും ഉണ്ട്.
ആ, പിനോയിലും ഉണ്ട്. ആ, ഇതും നമുക്ക് നല്ലതാണ്, ഇതൊക്കെ നല്ലതാണപ്പാ. ആ. അത് വിനിതക്ക് എന്നോട് പ്രത്യേക അതെ.
ഇത് അമ്മേനോട് എടുത്തോന്ന് പറഞ്ഞു വിക് ഷോപ്പർ.
ഓ എന്റെ ദൈവമേ, വിനിതയുടെ ഒരു കാര്യം, എന്റെ ദൈവമേ, വിനിതക്ക് എന്നോട് ഭയങ്കര കാര്യമാണ്.
ആ, അമ്മ എപ്പഴും പറയും.
സ്വന്തം ചേച്ചിനെ പോലെയാണ് കരുതണത്.
അതെ, അമ്മ പറയും എപ്പഴും.
കേട്ടാ? ആ. എന്നാലില്ലേ മോളൊരു കാര്യം ചെയ്, ഇതൊക്കെ എടുത്തു വെക്ക്, ഞാൻ പോയി അരി അടപ്പത്തിരട്ടെ കേട്ടാ.
ആ. എന്റെ അമ്മേ, ഓ വലിയൊരു അഗ്നിപർവ്വതായിരുന്നു അമ്മ ഇങ്ങനെ അണച്ചല്ലാത്തിനാ. ഓ, അമ്മക്ക് ഭയങ്കര ബുദ്ധിയാന്ന് കേട്ടാ. ഈ ബുദ്ധി കൊള്ളാം. ഇനി അടുത്ത മാസം വീട്ടിൽ പോയിട്ട് വരുമ്പം ഇതിലും കുറച്ചും കൂടി സാധനം വാങ്ങിച്ചാ മതി, അമ്മ ഫ്ലാറ്റ് ആവും. അമ്മേ, കറിക്കെന്താന്നമ്മേ?
<laughs> അപ്പൊ ഇങ്ങനെയും ചില അമ്മായിയമ്മമാരെ നമുക്ക് കുപ്പിയിലാക്കാമല്ലേ? പോട്ടെ, അതൊക്കെ പോട്ടെ, ഒറ്റൊരു ജീവിതമല്ലേ ഉള്ളൂ. വലിയ വലിയ പിണക്കങ്ങളൊന്നുമില്ലാതെ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്ത് ഹാപ്പിയായി അങ്ങ് മുന്നോട്ട് പോവാന്നേ. എത്ര കാലം നമ്മളൊക്കെ ജീവിച്ചിരിക്കുമെന്ന് ആർക്കറിയാം. ഉള്ള കാലം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം.